നമസ്കാരം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഈ വർഷം നടത്തുന്ന വായനാ മത്സരത്തിലെ യു പി വിഭാഗം വായനാ മത്സരത്തിലുള്ള ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ ഒ ഹെൻറി രചിച്ച പത്ത് കഥകൾ അടങ്ങിയ ഒരു സമാഹാരമാണ് the last leaf. ഈ പുസ്തകം പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത് പാപ്പാത്തി പുസ്തകങ്ങൾ എന്ന പ്രസാധകശാലയാണ്. ഇത് തർജ്ജമ ചെയ്തിരിക്കുന്നത് അരുൺ ടി വിജയനാണ്. ചെറുകഥാ ലോകത്ത് വിശ്വവിഖ്യാതനായ കുലപതിയായ വ്യക്തിയാണ് ഒ ഹെൻറി. ഒ ഹെൻറി തന്റെ കഥകളിലൂടെ വളരെ രസാവഹമായ രീതിയിൽ ജീവിതത്തിന്റെ നിരർത്ഥകതയും വിപരീത സ്വഭാവവും പ്രകടമാക്കുന്നു. മിക്കവാറും എല്ലാ ലോകഭാഷകളിലേക്കും തർജ്ജമ ചെയ്തിട്ടുള്ള ഒ ഹെൻറി കഥകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റുകളാൽ സമൃദ്ധമാണ്. നാം വായിക്കുന്നവർ വായിച്ചു കൊണ്ടുപോകുന്ന ആ കഥാഗതിയിൽ പൊടുന്നനെ ഉണ്ടാകുന്ന മാറ്റം, അപ്രതീക്ഷിതമായ ട്വിസ്റ്റ്, ഇതൊക്കെ ഒ ഹെൻറി കഥകളുടെ പ്രത്യേകതയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അന്തരിച്ചു. ഒ ഹെൻറിയുടെ യഥാർത്ഥ നാമം വില്യം സിഡ്നി പോർട്ടർ എന്നായിരുന്നു. ഒ ഹെൻറി ഈ നാൽപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള ജീവിതകാലത്തിനിടയിൽ ശ്രദ്ധേയമായ അറുന്നൂറിൽ പരം കഥകൾ എഴുതി. ലോക ചെറുകഥാ രംഗത്ത് തന്റെ പേര് സ്വർണ്ണ ലിപികളിൽ എഴുതിയ കഥാകൃത്താണ് ഒ ഹെൻറി. ഒ ഹെൻറിയുടെ പത്ത് കഥകളാണ് ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ കഥയുടെ പേര് ജ്ഞാനിയുടെ സമ്മാനം എന്നാണ്. മൂലകഥയുടെ പേര് the gift of Maggi. ജ്ഞാനിയുടെ സമ്മാനം എന്ന ഈ കഥയിലെ രണ്ട് പേര് പരസ്പരം കൊടുക്കുന്ന സമ്മാനത്തിന്റെ പ്രാധാന്യവും അതിന്റെ നിരർത്ഥകതയുമൊക്കെയാണ് വ്യക്തമാക്കുന്നത്. ആ കഥയിലെ രണ്ട് കഥാപാത്രങ്ങളായ ഡെല്ലയും ജിമ്മും അവർ തമ്മിൽ അവരുടെ ഗാഢമായ സ്നേഹം പ്രകടിപ്പിക്കാൻ ഉള്ള ഒരവസരമായി ക്രിസ്തുമസിനെ കാണുകയാണ്. തന്റെ പങ്കാളിക്ക് കൊടുക്കേണ്ട ഒരു നല്ല ക്രിസ്മസ് ഗിഫ്റ്റിനെ പറ്റി ഡെല്ല ചിന്തിക്കുകയാണ്. പക്ഷെ അവളുടെ കയ്യിൽ ഒരു ഡോളർ എൺപത്തിയേഴ് സെന്റ് മാത്രമാണുള്ളത്. അത് വെച്ച് അവൾക്ക് നല്ല ഒരു സമ്മാനം വാങ്ങാൻ കഴിയില്ല. ഡെല്ല വളരെ ഭംഗിയുള്ള, ഇടതൂർന്ന തലമുടിയുള്ള വളരെ സുന്ദരിയായ യുവതിയാണ്.
എന്നാൽ തൻ്റെ സ്നേഹിതനായ ജിമ്മിന് അവൻ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു ഗോൾഡൻ വാച്ച് ചെയിൻ അത് വാങ്ങിക്കൊടുക്കണം എന്നാണ് അവൾ അവൾ മോഹിക്കുന്നത്. അവൻ്റെ വാച്ചിന് ഒരു ഗോൾഡൻ ചെയിൻ ഇല്ല, ഒരു സാധാരണ സ്ട്രാപ്പ് മാത്രമാണുള്ളത്. എന്നാൽ അവരുടെ സാമ്പത്തിക പ്രയാസം മൂലം അവർക്കൊരു ഗോൾഡൻ ചെയിൻ വാങ്ങാൻ കഴിയുന്നുമില്ല. ഈ ക്രിസ്തുമസിന് തൻ്റെ സ്നേഹിതന് ഒരു ഗോൾഡൻ ചെയിൻ വാങ്ങുന്നതിന് ഇരുപത്തിയൊന്ന് ഡോളർ ആവശ്യമാണ്. അതിനായി അവൾ ഒരു കടയിലേക്ക് പോവുകയും അവളുടെ നീളമേറിയ ഇടതൂർന്ന ഭംഗിയുള്ള എപ്പോഴും ജിം പുകഴ്ത്തി പ്രശംസിച്ച് പറയാറുള്ള അവളുടെ മുടി അവൾ അത് മുറിച്ച് വിൽക്കുകയാണ്. ഇരുപത് ഡോളറിനാണ് അത് വിൽക്കുന്നത്. ആ ഇരുപത് ഡോളറും അവളുടെ കയ്യിലുള്ള ഒരു ഡോളർ എൺപത്തിയേഴ് സെന്റും ഉപയോഗിച്ച് അതിൽ ഇരുപത്തൊന്ന് ഡോളറും അവൾ ചെലവാക്കി. അങ്ങനെ ജിമ്മിനായി ഒരു ക്രിസ്തുമസ് സമ്മാനം വാങ്ങി. അത് വാങ്ങി വീട്ടിലേക്ക് വന്ന് ജിമ്മിനെ കാത്ത് ഇരിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ ജിം വന്നു. അവന്റെ കയ്യിലും എന്തോ ഒരു പൊതിയുണ്ട്. അവൻ വന്ന് ഡെല്ലയെ കണ്ട് പെട്ടെന്ന് പരിഭ്രമിച്ചു, ഞെട്ടിത്തകർന്നു. അല്പനേരത്തിന് ശേഷം അവൻ ശാന്തനായപ്പോൾ അവൻ പറഞ്ഞു, ജീവിതത്തിന്റെ വൈരുദ്ധ്യത്തെ പറ്റിയാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ ആ വാച്ച് വിറ്റിട്ട് ഇതാ നിനക്ക് തലയിൽ ചൂടാനുള്ള ശിരോ അലങ്കാരങ്ങൾ വാങ്ങിയിരിക്കുകയാണ്. നിനക്കാണെങ്കിൽ തലയിൽ മുടി ഇപ്പോൾ ഇല്ല. അത് മുറിച്ച് നീയെ വിറ്റിട്ടാണ് എനിക്ക് സമ്മാനം വാങ്ങിയത്. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ആഗ്രഹവും അഭിലാഷവും അതിൻ്റെ നിരർത്ഥകതയും യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളുടെ വിപരീത സ്വഭാവവും ഒക്കെ ഒ ഹെൻറി ഈ കഥയിലൂടെ വരച്ചു കാട്ടുകയാണ്. ഇതേ തുടർന്നുള്ള കുറേയേറെ കഥകൾ. ഇങ്ങനെയുള്ള മറ്റൊരു കഥയാണ് വൃത്തങ്ങൾക്കിടയിൽ, ബിറ്റ്വീൻ the rounds. വൃത്തങ്ങൾക്കിടയിൽ എന്ന ആ കഥയിലും ഇതുപോലെ വിചിത്രമായ ചില സംഭവങ്ങളെ ആധാരമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്കൊക്കെ സംഭവിക്കാവുന്ന, നാമൊക്കെ ഒരു സാങ്കല്പിക വൃത്തത്തിനുള്ളിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അതിനിടയിൽ നമ്മളുടെ വിഷമതകളും എല്ലാം അനുഭവിക്കുന്ന അവസ്ഥയാണ് വൃത്തങ്ങൾക്കിടയിൽ എന്ന കഥയില് സൂചിപ്പിക്കുന്നത്. മിസസ് മർഫിയുടെ ഫ്ളാറ്റിലെ താമസക്കാരാണ് മക്കാസ്കിയും ഭാര്യയും. അവർ മിക്കപ്പോഴും പലതും പറഞ്ഞ് വഴക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയില് മിസസ് മർഫിയുടെ കുട്ടി മൈക്കിനെ കാണാതാവുന്നു. അങ്ങനെ മൈക്കിനെ കാണാതാവുമ്പോൾ അവന്റെ പിന്നാലെയാണ് ആ ഫ്ളാറ്റിലുള്ള താമസക്കാരെല്ലാം. അവരുടെ എല്ലാ വിഷയങ്ങളും മറന്നിട്ട് അവർ മൈക്കിനെ തേടുകയാണ്. അപ്പോൾ മിസസ് മക്കാസ്കി ഭർത്താവിനോട് പറയുകയാണ്, നിങ്ങൾ കൂടി പോയി അവനെ ഒന്ന് അന്വേഷിക്കൂ. അവന് നമുക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ നമുക്കുണ്ടാകുമായിരുന്ന ആ ഫിലാന്റെ പ്രായമല്ലേ അവനുമുള്ളൂ. അപ്പോൾ അയാൾ പറയുകയാണ്, ഫിലാനോ അതാരാ? അപ്പോ അവർ പറയുന്നു, ഫിലാൻ എൻ്റെ സഹോദരന്റെ പേരാണ്. അവ എനിക്ക് ഒരു മകനുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവന് ഫിലാൻ എന്ന് പേരിടുമായിരുന്നു. അപ്പോ മക്കാസ്കി പറയുകയാണ്, ഒരിക്കലുമില്ല, നിന്റെ സഹോദരന്റെ പേരല്ല അവനിടേണ്ടിയിരുന്നത്, എന്റെ പിതാവ് ആയ പാറ്റിന്റെ പേരാണ്. ഒരിക്കലും പാറ്റ് ഇങ്ങനെ ചെയ്യില്ല, നിന്റെ ഫിലാനെ ഇങ്ങനെ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വഴക്കടിക്കുകയും അതിനിടയിൽ കാണാതായ കുട്ടിയെ കിട്ടുകയും ചെയ്യുന്നു. ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോഴും ജീവിത വൃത്തത്തിനുള്ളിൽ നാം അതിന് കാരണവും അതിൻ്റെ ലക്ഷ്യവും കണ്ടെത്തുന്നു. ഇങ്ങനെയുള്ള ചില ആശയങ്ങളാൽ സമ്പുഷ്ടമാണ് ഒ ഹെൻറിയുടെ കഥകൾ. അതുപോലെ കുറേയേറെ കഥകൾ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ജ്ഞാനിയുടെ സമ്മാനം കൂടാതെ വൃത്തങ്ങൾക്കിടയിൽ ആകാശത്തേക്ക് തുറക്കുന്ന മുറി, അതോടൊപ്പം ഒരു പ്രണയ സേവനം, പോലീസുകാരനും ഗാനവും, ഒരു മഞ്ഞ നായയുടെ ഓർമ്മക്കുറിപ്പ്, അവസാനത്തെ ഇല, the last leaf എന്ന് പറയുന്ന ആ കഥ, പിന്നെ അഫേസിയിലെ ഒരു യാത്ര, മുനിസിപ്പൽ റിപ്പോർട്ട്, പായസത്തിന്റെ മധുരം രുചിച്ചാലേ അറിയൂ. ഇങ്ങനെയുള്ള പത്ത് കഥകളാണ് ഈ കഥാസമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതില് the last leaf എന്നുള്ള കഥ ഏറെ ശ്രദ്ധ നേടിയതാണ്. ചെറുകഥാ രംഗത്ത് ലോകം പലതവണ ഇത് വായിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ലാസ്റ്റ് ലീഫ് എന്നുള്ള കഥയിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. സ്യൂ, ജോൺസി എന്നിവരാണ് അതിലെ നായകനും നായികയും. ജോൺസി തീവ്രമായ പനി മൂർച്ഛിച്ച് അത് ന്യൂമോണിയയായി മാറി. അങ്ങനെ ജോൺസി ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അതേസമയം സ്യൂ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്യൂവും ജോൺസിയും ആശുപത്രിയിലെ ഒരു മുറിയിൽ അഡ്മിറ്റാണ്. ആ ആശുപത്രി ജനലിൽ കൂടി പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ കാണ്ഡമൊക്കെ മുറിഞ്ഞ് ഉണങ്ങാറായ ഒരു ചെടി, വള്ളിച്ചെടി നിൽക്കുന്നത് കണ്ടു. ആ ചെടിയിലുള്ള ഇലകൾ ഓരോന്നായി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ രോഗാതുരയായ ജോൺസ് വിചാരിക്കുകയാണ്, ആ വള്ളിച്ചെടിയിലെ ഇലകൾ കൊഴിയുന്നത് പോലെയാണല്ലോ എൻ്റെ ജീവനും കൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അതിലെ കുറേയേറെ ഇലകൾ കൊഴിഞ്ഞുപോയി. അങ്ങനെ നാലഞ്ചിലകൾ മാത്രം അവശേഷിച്ചു. പിന്നെയും ഓരോ ദിവസവും ഓരോ ഇലകൾ കൊഴിയുമ്പോൾ അവൾ വിചാരിക്കുന്നു, എനിക്കിനി അത്ര മാത്രമേ ആയുസ്സുള്ളൂ, അവസാന ഇലയും കൊഴിയുന്ന നാളിൽ ഞാൻ മരണത്തിന് കീഴടങ്ങും എന്ന് ജോൺസി മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്.
അവളുടെ രോഗത്തിൻ്റെതായ ആ ഒരു ഭയവും സംഭ്രമവുമെല്ലാം നിറഞ്ഞ ആ മനസ്സ് ഇങ്ങനെയുള്ള ചിന്തകൾ കൽപ്പിച്ച് കൂട്ടുകയാണ്. ഇതൊക്കെ വെറുതെയാണ്, ആ ഇലയും നിന്റെ ജീവിതവുമായി ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സ്യൂ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും ഇനി അടുത്ത ദിവസത്തേക്ക് ഇനി ഒരില കൂടി മാത്രമേ കൊഴിയാനുള്ളൂ എന്ന കാര്യം സ്യൂ മനസ്സിലാക്കി. അത് കണ്ട് സ്യൂ തന്റെ സുഹൃത്തും ചിത്രകാരനുമായ ബ്രഹ്മാനോട് ഈ വിഷയം പറഞ്ഞു. ബ്രഹ്മാൻ മറ്റൊരു ഇലയുടെ ചിത്രം വരച്ച് ആ ചിത്രവുമായി രാത്രിയിൽ ആരും അറിയാതെ ആ ചെടിയുടെ അടുത്ത് ചെല്ലുകയും ആ ചെടിയിൽ ആ വരച്ച ഇലയുടെ ചിത്രം ഉറപ്പിച്ചു വെക്കുകയും ചെയ്തു. അന്ന് രാത്രി കനത്ത മഴ പെയ്തു. ആ മഴയിൽ ആ ചെടിയുടെ അവസാന ഇലയും കൊഴിഞ്ഞുപോയി. അങ്ങനെ പിറ്റേന്ന് രാവിലെ ജോൺസി ജനലിലൂടെ നോക്കിയപ്പോൾ ഇല്ല, ആ ഇല കൊഴിഞ്ഞിട്ടില്ല. അവൾ അത്ഭുതപ്പെട്ടു, എന്താ ഇത്രയും വലിയ കാറ്റും മഴയും വന്നിട്ടും അത് കൊഴിഞ്ഞില്ലല്ലോ, ആ ഇല കൊഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു ആശ്വാസം അവളുടെ രോഗത്തെ ലഘൂകരിച്ചു. അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഡോക്ടർ മുറിയിലേക്ക് വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അപകടനിലയൊക്കെ തരണം ചെയ്തിരിക്കുന്നു, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു, നിങ്ങളുടെ രോഗം ഭേദമാവുകയാണ്. പക്ഷേ തൊട്ട് താഴത്തെ വാർഡിൽ നിന്ന് അപ്പോൾ ഒരു വാർത്ത കേട്ടു. രാത്രി പനി പിടിച്ചിട്ട് അത് ന്യൂമോണിയയായി മാറി ആ ചിത്രകാരനായ ബ്രഹ്മാൻ മരിച്ചുപോയി. ഇങ്ങനെ കഥയുടെ പരിണാമം, വിധിയും ജീവിതത്തിലുണ്ടാകുന്ന ആകസ്മിക സംഭവങ്ങളും എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. നിസ്സാരമായ മനുഷ്യ ജീവിതത്തില് ഇവിടെ നാം കാണുന്ന യാദൃച്ഛിക സംഭവങ്ങൾക്കും ഇവിടെയുള്ള അനിശ്ചിതത്വത്തിനുമൊക്കെ എങ്ങനെയാണ് അവയെ സ്വാധീനിക്കാൻ കഴിയുക എന്നുള്ള ആ ഒരു തത്വം കൂടിയാണ് ഇത്തരം കഥകളിലൂടെ ഒ ഹെൻറി വിളിച്ചോതുന്നത്. ഒ ഹെൻറിയുടെ കഥകളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഈ ഒരു പരിണാമ ഗുപ്തി നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്. വായനക്കാരുടെ മനസ്സ് സഞ്ചരിക്കുന്ന വഴിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അതിന് ഗതിമാറ്റം സംഭവിക്കുന്നു. ഈ രീതിയിലുള്ള കഥകളിൽ കൂടി ജീവിതത്തിന്റെ നിരർത്ഥകതയും നൈമിഷികതയും മനുഷ്യന്റെ നിസ്സഹായതയും വരച്ചു കാട്ടുകയാണ് ഒ ഹെൻറി ചെയ്യുന്നത്. ഒ ഹെൻറിയുടെ ഈ ബുക്ക് the last leaf വളരെ ലളിതമായ മലയാളത്തിലാണ് ഇവിടെ അരുൺ ടി വിജയൻ തർജ്ജമ ചെയ്തിരിക്കുന്നത്. പാപ്പാത്തി പുസ്തകങ്ങൾ എന്ന പ്രസിദ്ധീകരണശാല ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ബുക്ക് നമ്മുടെ കുട്ടികൾക്ക് വായിക്കുമ്പോൾ അവരുടെ ചിന്താമണ്ഡലം വികസിക്കുന്നതിന് പര്യാപ്തമാണ് പല കഥകളും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത് ഏഴാം ക്ലാസ് വരെയുള്ള വിഭാഗത്തിന്റെ വായനാ മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബുക്ക് വായിക്കുന്നതിനും ഇതിന്റെ ആ ഒരു ആന്തരിക തലത്തിലേക്ക് മനസ്സിനെ നയിക്കുന്നതിനും എല്ലാവരെയും ക്ഷണിക്കുന്നു. ഈ ബുക്ക് ഏവരുടെയും അറിവിലേക്കായി ഇവിടെ അവതരിപ്പിച്ചു കൊള്ളുന്നു. നന്ദി.